നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. വൈദ്യുതി നിരക്ക് കുത്തനെ കൂട്ടിയ സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കെ പി സി സി നിർദ്ദേശപ്രകാരം ചിതറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിതറയിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! അറിഞ്ഞോ നാട്ടാരെ, പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ! പിണറായി വിജയന്റെ തോന്നിയാസങ്ങൾ! പാവപ്പെട്ട കേരള ജനത, പാവപ്പെട്ട കേരള ജനത ജീവിക്കാനായി പാടുപെടുമ്പോൾ, ജീവിക്കാനായി പാടുപെടുമ്പോൾ വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഹുമയൂൺ കബീർ, മുൻ മണ്ഡലം committee president Shameem, block Congress committee vice പ്രസിഡന്റ്മാരായ അരുൺകുമാർ, സുധീർ ഖാൻ തലവരമ്പ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് റെനീസ് കാരിച്ചിറ, ഹരികുമാർ, ഷിഹാബുദ്ദീൻ, കുളത്തറ ഷൈജു തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി. News desk, Kalika News.